സമ്പൂർണ മാലിന്യ സംസ്കരണം ലക്ഷ്യം: കേന്ദ്രീകൃത ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ് നാടിന് സമർപ്പിച്ചു. ചാവക്കാട് നഗരസഭയിൽ സമ്പൂർണ മാലിന്യ സംസ്കരണം ലക്ഷ്യമിട്ട് നിർമ്മിച്ച കേന്ദ്രീകൃത ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ, പാർലമെന്ററി കാര്യ, എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. N K Akbar M L A അധ്യക്ഷനായി. മുമ്പ് ഒരു ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള മുന്നേറ്റമാണ് നാടിനെ മാലിന്യമുക്തമാക്കാൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മാലിന്യ മലകൾ ഇല്ലാത്ത കേരളമാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. മാലിന്യം മൂടിക്കിടന്ന അമ്പത്താറ് ഏക്കർ ഭൂമിയാണ് ഇതുവരെ സർക്കാർ തിരിച്ചെടുത്തത്. നൂറ്റിപ്പത്ത് ഏക്കർ വരുന്ന ബ്രഹ്മപുരത്ത് ഇപ്പോൾ ആറ് ലക്ഷത്തി പതിനയ്യായിരം മെട്രിക് ടൺ മാലിന്യം പൂർണമായി നീക്കം ചെയ്തു. അസാധ്യമെന്ന് കരുതിയത് ഒന്നര വർഷം കൊണ്ടാണ് സാധ്യമാക്കിയത്. പ്രതിദിനം നൂറ്റി എൺപത് ടൺ ജൈവ മാലിന്യം സംസ്കരിക്കാൻ കഴിയുന്ന നൂറ് കോടി രൂപയുടെ കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് ബ്രഹ്മപുരത്ത് സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലുള്ള പ്ലാന്റുകൾ ആരംഭിക്കുന്നതിനായി കൊച്ചിയിലും കൊല്ലത്തും കോഴിക്കോടും ബി പി സി എല്ലുമായി കരാർ ഒപ്പുവെച്ചു കഴിഞ്ഞു. പാലക്കാട് നിർമ്മിച്ച പ്ലാന്റ് അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. ബ്രഹ്മപുരം ഒറ്റപ്പെട്ട വിജയഗാഥ അല്ല. ഗുരുവായൂരിന്റെ ചൂൽപ്പുറത്തെ ശവക്കോട്ട ഇന്ന് പൂങ്കാവനമായി മാറി. കുരീപ്പുഴയിൽ മാലിന്യം നീക്കി സർക്കാർ വീണ്ടെടുത്തത് പതിനാല് ഏക്കർ ഭൂമിയാണ്. തൃശൂരിലെ ലാലൂരിൽ ഇപ്പോൾ സ്റ്റേഡിയവും സ്പോർട്സ് കോംപ്ലക്സും പ്രവർത്തിക്കുന്നു. നൂറ് കോടി രൂപയുടെ മാലിന്യ നിർമ്മാർജ്ജനത്തിനായുള്ള പ്രവൃത്തി ഇരുപത് സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നഗരങ്ങളിലുമുള്ള മാലിന്യ കൂനകൾ മാറ്റുകയാണ് സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരപ്പിൽ താഴത്തുള്ള അമ്പത് സെന്റ് സ്ഥലത്ത് അയ്യായിരത്തി എണ്ണൂറ് ചതുരശ്ര അടി വിസ്തൃതിയിലാണ് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് കേന്ദ്രീകൃത ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുന്നത്. ഇവിടെ ദൈനംദിനം മൂന്ന് മെട്രിക് ടൺ വരെ ജൈവമാലിന്യം സംസ്കരിക്കുന്നതിന് ശേഷിയുള്ള വിൻഡ്രോ കമ്പോസ്റ്റ് പ്ലാന്റാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതിലൂടെ ജൈവമാലിന്യത്തെ തികച്ചും ശാസ്ത്രീയമായി സംസ്കരിച്ച് പോഷകസമൃദ്ധമായ ജൈവ വള വളമാക്കി മാറ്റുവാൻ സാധിക്കുന്നു. ചടങ്ങിൽ ചാവക്കാട് നഗരസഭ ശുചിത്വ അംബാസിഡർ പി ടി കുഞ്ഞു മുഹമ്മദ് മുഖ്യാതിഥിയായി. ചാവക്കാട് നഗരസഭ assistant executive engineer P P Rishma report അവതരണം നടത്തി. ചാവക്കാട് നഗരസഭ chairperson Sheeja Prashanth, vice chairman K K Mubarak, standing committee ചെയർപേഴ്സൺമാരായ ഷാഹിന സലീം, അബ്ദുൾ റഷീദ്, P S Bushra Latheef, advocate A V Muhammad Anwar, Prasanna Ranadive, councillor M R Radhakrishnan, നഗരസഭാ സെക്രട്ടറി എം എസ് ആകാശ്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു.